ഇന്നലെ അർദ്ധരാത്രിയിൽ ജാസ്മിൻ റസ്മിന്റെ അടുത്തായി പറയുന്നുണ്ട്, ലാലേട്ടൻ ഇന്നലെ എന്നൊന്നും സംസാരിക്കാൻ പോലും സമ്മതിച്ചില്ല. ഞാൻ സംസാരിക്കുമ്പോഴേക്കും അടുത്താളെ വിളിക്കും. എന്റെയും ഗബ്രിയുടെയും വിഷയം പുറത്ത് അത്രമാത്രം സീനായിട്ടുണ്ടാവുമോ എന്ന് ചോദിക്കുമ്പോൾ റസ്മിൻ പറയുന്നത് കുറേയൊക്കെ ലാലേട്ടൻ പറഞ്ഞതും ശരിയല്ലേ, നിങ്ങളെപ്പോഴും ഒരുമിച്ചിരിക്കുന്നതല്ലേ പ്രേക്ഷകർ കാണുന്നത്. 24 മണിക്കൂറും കൈയും പിടിച്ച് സംസാരിച്ചിരിക്കുമ്പോൾ പ്രേക്ഷകരാണെങ്കിലും തെറ്റിദ്ധരിച്ച് പോകുമെന്നെല്ലാം പറയുമ്പോൾ ഗബ്രി അവിടേക്ക് വരികയും റസ്മിന്റെ നെറ്റിമേൽ ഒരു ഉമ്മയെല്ലാം വെച്ചു കൊടുക്കുകയാണ്. അത് കണ്ട് ജാസ്മിൻ ഒന്ന് ഗബ്രിയെ നോക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ജാസ്മിൻ പറയുന്നുണ്ട്, ഒരാണും പെണ്ണും സംസാരിച്ചാൽ അപ്പോഴേക്കും ഇവിടെയുള്ളവർക്കും പ്രേക്ഷകരുടെയും കണ്ണിലെല്ലാം അത് പ്രണയമായി, ഇതെന്തോന്നിത്? അപ്പോൾ ഗബ്രി പറയുന്നുണ്ട്, എല്ലാവരുടെയും ടാർഗറ്റ് നമ്മളായ സ്ഥിതിക്ക് നമ്മൾക്കിനി പഴയതുപോലെ തന്നെ മുന്നോട്ട് പോകാം. ഞാൻ ഇനി എന്തായാലും ഇതിൽ നിന്ന് പിന്നോട്ടില്ല. ഒന്നുകിൽ ഞാൻ നീയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് കംപ്ലീറ്റ്ലി ഒഴിവാക്കും, അല്ലെങ്കിൽ നമുക്കിവിടെ പഴയതുപോലെ തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് സംസാരിക്കണം. അപ്പോൾ ജാസ്മിൻ, ഇതിന്റെ പേരിൽ എന്തായാലും ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഒഴിവാക്കാൻ ഞാൻ സമ്മതിക്കില്ല. നമുക്കിവിടെ പഴയതുപോലെ തന്നെ മുന്നോട്ട് പോവാം. ഇവിടെയുള്ളവർ എന്താ പറയുന്നത് എന്നെല്ലാം എനിക്കൊന്ന് കാണണം. അത് കേട്ടപ്പോൾ റസ്മിൻ പറയുന്നുണ്ട്, എന്തായാലും ആലോചിച്ച് തീരുമാനിച്ചോ, ഇവിടെ വന്നത് ഗെയിം കളിക്കാനാണ്. പുറത്തു പോയാലും നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് എല്ലാം തുടങ്ങിക്കൂടെ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും നന്നായിട്ടറിയാം. ഇനി ഓരോ ചുവടും സൂക്ഷിച്ചു വച്ചില്ലെങ്കിൽ പ്രശ്നമാവുമെന്നെല്ലാം റസ്മിൻ പറയുമ്പോൾ ഇനി എന്ത് വന്നാലും ഒരടി പോലും ഞാൻ പിന്നോട്ട് പോവില്ല, വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണാമെന്നെല്ലാം പറയുന്ന ജാസ്മിനെയാണ് ലൈവിൽ കാണിക്കുന്നത്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. ഹോട്ട്സ്റ്റാർ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.